ഈ ലഡാക്കിലാരാ പോയത്?
ഞാൻ
ആണോ?
ആ
കൊണ്ടുപോയില്ലേ?
അത് അയ്യോ അങ്ങനെ ഇതില്ല, എനിക്ക് നീ പോവാൻ
ഇല്ല, അസൽ ജിമ്മുള്ളതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല.
ഈ ലഡാക്കിലെ ഒരുപാട് വെടിവെക്കുന്ന സ്ഥലമല്ലേ, യുദ്ധമൊക്കെ ഉള്ളേ
സമയമായിട്ടില്ല.
ആണോ?
അല്ലേ? അത് ഞാൻ ചോദിച്ചെന്നുള്ളേ ഉള്ളൂ, ഞാൻ പോയിട്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. അറിവിന് വേണ്ടി ഞാൻ ചോദിച്ചാണ്. ഞാനൊരു പൈതലാണ് ഈ കാര്യത്തിൽ.
ഏത് കാര്യത്തില്?
അല്ല, ഞാൻ പറഞ്ഞ യാത്രയില്ലേ.
ആ
ഓക്കെ.
അപ്പൊ ഈ ലഡാക്കിൽ എന്തിനാണ് പോയത്?
ലഡാക്ക് എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ലോകമാണ്.
ആ, എന്താണ്?
നമ്മൾ ഈ എന്താ പറയുക, ആകാശം തൊട്ടടുത്ത് നമ്മളെ കാണാൻ പറ്റും, തൊട്ടടുത്ത്.
ഓ അങ്ങനെ. ആ അത്ര ഹൈറ്റാണ്, തണുപ്പാണ്.
അത് അവിടുത്തെ ഭയങ്കര തണുപ്പാണ്, ഏറ്റവും പൊക്കത്താണ്. ഇതൊക്കെ നമ്മൾ ഈ ടി വിയിലും അങ്ങനെ യാത്രയിലൂടെ ബുക്സിലൊക്കെ പിന്നെ ഈ സോഷ്യൽ മീഡിയ മാത്രമേ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുണ്ട്.
ആ സ്ഥലം ഡയറക്റ്റ് പോയി കാണണമെന്ന് ആഗ്രഹിച്ച് പോയത് കണ്ടതാ. ഭയങ്കര തണുപ്പാണ്.
ആ ആ ഷോ ആ അല്ല, നിങ്ങളുടെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരണമെങ്കിൽ എൻ്റെ മൊത്തം നവദ്വാരത്തിൽ കൂടെ ബ്ലഡ് വരും.
എൻ്റെ മൂക്കിൽ നിന്നൊക്കെ ബ്ലഡൊക്കെ വന്നു ലാസ്റ്റ്. അത്രയ്ക്ക് നമ്മൾ അത് അത്രയും അത്ര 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 തണുപ്പാണ് അവിടെ, ഒരു രക്ഷയില്ലാത്ത വെള്ളമൊക്കെ ഒരു ഹീറ്ററില്ലാതെ റൂമിൽ കിടക്കാൻ പറ്റില്ല, റൂമിൽ ഹീറ്റർ വേണം നമുക്ക്.
ആ ആ
അങ്ങനത്തെയാണ് അവിടുത്തെ അത്രയും തണുപ്പാണ്.
ഒരു സത്യം ചോദിച്ചാൽ പറയൂ, എന്താ ഈ ചേട്ടൻ കല്യാണം കഴിക്കാൻ നിൽക്കുന്നേ?
പറയാം. പെണ്ണ് കിട്ടാത്തോണ്ടല്ല, വേറെ
പിന്നെ എന്തിട്ടാ പെണ്ണിട്ട് എടാ
സത്യം പറ, സത്യം പറ, സത്യം പറ.
പുള്ളി സമയമായിട്ടുള്ള സമയമുള്ളതെന്ന് പറയണേ. ഇപ്പൊ വീട്ടിലൊക്കെ നിർബന്ധിക്കുന്നുണ്ട്,
ആ കണ്ടോ?
എപ്പ
ആ
ഉമ്മ നിർബന്ധിക്കുന്നുണ്ട്, കൊച്ചാപ്പന്മാര്.
എന്ന്
ഇന്നലെ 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 ആ ആ
ഇന്നലെ കല്യാണത്തിന് പോയപ്പോൾ ചോദിച്ചോളൂ, അല്ല കല്യാണ നിശ്ചയത്തിന് പോയപ്പോ കൊച്ചാപ്പന്മാര് ചോദിച്ചു.
ആര് ആര് ചോദിച്ചു? ആണോ?
ആ നിബാസ് പറയുന്നത് വേറൊന്നുമല്ല, ഈ ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ ഇത്രയും ആജാനബാഹുവായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും അല്ലേ?
ഇതായിട്ട് പറയുമായിരിക്കും.
ഞാനിവനടുത്ത് കഴിഞ്ഞ മാസം സംസാരിച്ചപ്പോൾ ഞാനോട് നീ വേണമെങ്കിൽ കല്യാണം കഴിച്ചോ, എനിക്ക് എൻ്റെ കരിയറെ കുറച്ചുകൂടി ബിൽഡ് ചെയ്യാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒഴിവായി നൈസായിട്ട്.
ആ ആ കണ്ട. അപ്പോൾ പിന്നെ നിങ്ങൾ മൂത്ത് കരച്ച് വീട്ടിലിരിക്കും, അത്രേ ഉള്ളൂ.
എന്നിട്ട് അതെ, ഏ അങ്ങനെയല്ല, പുള്ളി കെട്ടട്ടെ.
ആ പുള്ളി നല്ല ഫ്ലറഞ്ചി നടക്കുകയും ചെയ്യും. നിങ്ങളവിടെ ഇതുമായിട്ട് ഇങ്ങനെ.
അവൻ ഡംബിൾസ് ലാസ്റ്റ് ഡംബിൾസ് കല്യാണം കഴിക്കണം, ഡംബിൾ എടുത്തിട്ട് കല്യാണം കഴിക്കണം,
പ്രണയം ഡെമ്പലിനോടാണ്
ഡംബലിനോടാണ് പ്രണയം.
എന്താണ് ഒരു ആഗ്രഹം?
ആഗ്രഹം. ഞാൻ മുമ്പ് ഫുട്ബോൾ പ്ലെയർ ആവണമെന്നാണ് ആഗ്രഹം.
ആ
അത് പിന്നെ ഇഞ്ചുറിയൊക്കെ പറ്റി കളി നിർത്തേണ്ടി വന്നു.
ആ
ഇപ്പം ബോഡി ബിൽഡിങ് നോക്കുന്നുണ്ട്, മോഡലിങ് നോക്കുന്നുണ്ട്. അത് തന്നെ കരിയറായിട്ട് കൊണ്ടുപോകാന്ന് വെച്ചു.
ആ ഏ കല്യാണം,
കരിയർ കരിയർ ഞാൻ കല്യാണം
ആ
കരിയർ. ഓ ഓ
ആ
അത് കരിയറായി കൊണ്ടുപോകാൻ പോണ നീ, ഞാൻ അറിഞ്ഞില്ലത്.
നോക്കാം. ഞാൻ എൻ്റെ കരിയർ പറഞ്ഞു.
നീ വലിയ ഇത് എടാ ടി വിയിലൊക്കെ
നിങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സിനെ പോലാണ് അല്ലേ എല്ലാ കാര്യത്തിലും?
അതെ അതെ,
ആ എല്ലാ കാര്യത്തിലും
ആ എല്ലാ രഹസ്യങ്ങളും തുറന്നു പറയില്ലേ?
ഏകദേശം.
ഇപ്പം ഇവൻ എല്ലാ കാര്യവും എൻ്റെ അടുത്ത് പറയില്ല.
ആ
ആരിലൊക്കെ എന്നോട് പറയുമ്പോൾ ഞാൻ ഇവനോട് ചോദിക്കുമ്പോൾ ഇവൻ പറയും. പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവന് ഭയങ്കര എൻ്റെ സുഹൃത്ത് പോലെയാണെങ്കിലും ഒരു ചില സമയത്തൊരു ഇക്ക ഒരു ഇതുണ്ട്, ഒരു ബോണ്ടിങ് ബ്രദർ.
ആ ആ പണ്ട് പോലെ പേടിയാണ് കുറേയൊക്കെ.
ഞാൻ
ചൂട് ചൂടാവുന്നൊക്കെ വാപ്പ ഇക്ക ഒക്കെ പെട്ടെന്ന് ചൂടാവുമായിരുന്നു.
ആ
അപ്പം അതുകൊണ്ട് ചെറുപ്പം മുതലേ പേടിയായിരുന്നു. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ കേട്ടോ, ഈ പെൺപിള്ളേരെ കേസൊക്കെ പറയാൻ പേടിയായിരുന്നു. ബാക്കിയുള്ള കാര്യമൊക്കെ പറയും.
ഒരു കാര്യം ചെയ്യ്, ഞാൻ എൻ്റെ ഫോൺ നമ്പർ തരാം, എന്നെ വിളിച്ച് പറ.
ആ
ഞാൻ ആരടുത്തും പറയത്തില്ല
നീ ആശാനാക്കേണ്ട ആളാ.
കേട്ടോ, ഞാൻ ആരടുത്തും പറയത്തില്ല.
ആശാനാക്കിയോ?
ഇല്ലില്ല,
ഞാൻ അടുത്ത എപ്പിസോഡ് ഇവിടെ വരുന്നവരടുത്ത് എല്ലായിടത്തും
പറയണല്ലോ കേട്ടോളൂ.
ഫോണൊക്കെ ലൗഡ് സ്പീക്കർ കിട്ടി വെച്ചിരിക്കും.
ഉത്തരം ശരിയാകണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം,
ഷർട്ട് അത് ശരിയായി കഴിഞ്ഞാ നീ
ഷർട്ട് ഊരണേ? ഏ ഷർട്ട് ഊരില്ല, ഷർട്ട്
അല്ല ഉത്തരം പറയണമെങ്കിൽ അത് പറഞ്ഞേ പറ്റത്തുള്ളൂ.
അപ്പൊ ഷർട്ട് ഞാൻ എന്തായാലും ഇവന് ഊരിക്കും.
ഉം.
ഏ
കാര്യം പഴയ ഇവൻ്റെ ഇൻസ്റ്റയിൽ പോയി നോക്കി കഴിഞ്ഞാൽ അറിയാം അവൻ എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്.
ഉം.
പഴയ നിബാസിൽ നിന്ന് ഈ ഒരു ഇപ്പോഴത്തെ ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹാർഡ് വർക്ക്.
ആ
ഞാൻ ഞാനത്ര ഞാൻ കുറച്ച് മടിയനാ.
ഉം.
അത് എനിക്ക് ഒരു ഫിസിക്കൽ എൻ്റെ ഒരു എന്താ പറയുക, പെട്ടെന്ന് അങ്ങനെ വലിയ ഫാറ്റ് വെക്കുന്ന ബോഡിയല്ല. നിബാസ് പെട്ടെന്ന് തടി വയ്ക്കും, വെള്ളം കുടിച്ചാൽ പോലും തടി വയ്ക്കുന്ന ശരീരം.
ഉം.
അവൻ പെട്ടെന്ന് ഭയങ്കര വണ്ണമായിരുന്നു,
ആ ആ ആ
ആ തടി വയ്ക്കും.
ഭയങ്കര വണ്ണമായിരുന്നു നിബാസ്. ഇവൻ ജിമ്മിൽ പോയില്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ പോകും.
ഉം.
ഞാനാണെങ്കിൽ പരമാവധി സമയത്ത് ഉറങ്ങുക, ഭക്ഷണം കഴിക്കുക, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഹോബി. ഇവൻ ഉറങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല. രാവിലെ അഞ്ചരയ്ക്ക് അഞ്ചു മണിക്ക് അഞ്ചരയ്ക്ക് എനിക്ക് ജിമ്മിൽ പോകും. പിന്നെ ഉച്ചയ്ക്കൊക്കെ വന്നുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ചധികം കിടന്ന് ഉറങ്ങണം. വൈകുന്നേരം വീട്ടിൽ ജിമ്മിൽ പോകും. ഇപ്പോൾ ഡയറ്റൊന്നും ഇല്ല, നോയമ്പ് പിടിച്ച് മുപ്പത്, ഞങ്ങളെല്ലാവരും മുപ്പത് നോമ്പ് പിടിക്കും.
ആ നോമ്പൊടി.
നോമ്പ് കറക്റ്റായിട്ട് പിടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ
ഇപ്പം നോയമ്പിന് വീട്ടിൽ നല്ല ഫുഡായിരിക്കും, ഹെവി ഫുഡായിരിക്കും.
നല്ല ഈ റംസാൻ ടൈമിൽ നല്ലോണം ഫുഡ്.
എന്ന് വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഒരു നേരം ഭക്ഷണം ആവുള്ളൂ.
ആ ഉം.
അപ്പം നമ്മൾ ജിമ്മിൽ പോകുമ്പോൾ പ്രോട്ടീനുള്ള ഫുഡ് എന്തായാലും ബേസിക്കായിട്ട് കഴിക്കണം.
ഉം.
ഇപ്പം ഈ സമയത്ത് നോയമ്പിൻ്റെ സമയത്ത് നമുക്ക് അഞ്ച് നേരം ഒന്നും ഫുഡ് കഴിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞാൻ അഞ്ച് നേരം ഭക്ഷണം കഴിക്കണം. അപ്പം ഒരു രണ്ട് നേരം ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. ഈ ഭക്ഷണം പ്രോട്ടീനുള്ള ഫുഡ് കഴിച്ചിട്ട് തന്നെ മസിൽ ലോസ് ഉണ്ടാവും.
ഉം.
അതാണ്. പിന്നെ ബോഡി എണ്ണയുള്ള ഫുഡ് ഓവറായിട്ട് കയറി കഴിയുമ്പോഴും ബോഡി ബൾക്കിയാവും. അതാണ് പ്രശ്നം. ഇപ്പം ഞാൻ രണ്ട് മാസം ഡയറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്നലെ മുതലാണ് സ്റ്റാർട്ട് ചെയ്ത ഡയറ്റ്. ഇനി കണ്ടിന്യൂ ചെയ്ത് ബോഡി ആ
അപ്പം എന്തായാലും വേണ്ട, പഴയ ഇൻസ്റ്റ പോയി കാണും വേണമെങ്കിൽ.
അല്ല വേണമെങ്കിൽ വേണമെങ്കിൽ കാണിച്ചു വെറുതെ ആണെങ്കിൽ നീ ഷർട്ട് പൊക്കി കാണിച്ചു കൊടുത്തു.
ഷർട്ട്
ഈ ടീഷർട്ട് ഊരാൻ ഭയങ്കര മടിയാ പുള്ളി. ഒന്ന് എനിക്ക് കാണിച്ചു കൊടുക്കുക അല്ലേ? ടീഷർട്ട് ഒന്ന് ഒന്ന് പൊക്കി കാണിച്ചു ജസ്റ്റ്. ആ
ആഹാ, ആലല പോലത്തെ വയറ് കണ്ടില്ല ഞാൻ.
ഇത് അതെ,
ആലല പോലത്തെ ഒരു വയറ്.
വയറ് നേരത്തെ ഓക്കെ ആയിരുന്നു. ഇപ്പം അതാ ഞാൻ ഊരില്ലാന്ന് പറഞ്ഞു.
അവൻ്റെ വയറിലിങ്ങനെ ബിസ്ക്കറ്റ് ഇല്ലേ, ഏ ബിസ്ക്കറ്റ് പോലെയൊക്കെ ഉണ്ടായിരുന്നു.
ആ ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. കാരണം രണ്ടുപേരും കൂടെ വന്ന് നിങ്ങളുടെ സൗഹൃദവും നിങ്ങളുടെ സാമീപ്യവും തീർച്ചയായിട്ടും parayamnedam എന്ന പ്രേക്ഷകർക്ക് ഒരുപാട് സന്തോഷം നൽകി കാണും എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുന്നു.
ആ
അതെ അതെ,
അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ, എല്ലാ എല്ലാ ഐശ്വര്യങ്ങളും.
thank you.
ഉമ്മയുടെ അടുത്തും അനിയത്തിയുടെ അടുത്തും അന്വേഷണം പറയുക ഈ പാവം പാട്ടുകാരൻ്റെ.
ഓക്കെ, പറയാ പറയാ.
ഓ
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പട്ടം തരികയാണ്,
പട്ടപ്പറത്തനെയാണ്.
ആദ്യൊരു പുലിവെടി പട്ടം.
ആയിവാ ആയിവാ.
So once again thank you so much for participating in parayamnedam Panam Nedam. എല്ലാ നന്മകളും വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടൊരു പാട്ട്, പ്രത്യേകിച്ച് ഷിയാസ് പറഞ്ഞതുപോലെ അടിപൊളി പാട്ടാണ് ഇഷ്ടം എന്ന്.
ഓക്കെ,
അതെ അതെ.
അതെ.
അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്? ഞാനല്ല പരുന്തല്ല തെരകളല്ല, ചെമ്മാനം വാഴണ തൊറയരയൻ, അങ്ങേ കടവില് പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. ഹോയ്! അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്? ഞാനല്ല പരുന്തല്ല തെരകളല്ല, ചെമ്മാനം വാഴണ തൊറയരയൻ, അങ്ങേ കടവില് പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. ഹോയ്! അന്തിക്കട്ടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്?